ബംഗളൂരുവിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി മലയാളികൾ തീർത്ത പൂക്കളം നശിപ്പിച്ച യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. ബംഗളൂരു തനിസാന്ദ്രയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് സംഭവം. ഓണാഘോഷ കമ്മിറ്റിക്ക് വേണ്ടി മൊണാർക്ക് സെറിനിറ്റി ഫ്ളാറ്റിലെ വീട്ടമ്മ നൽകിയ പരാതിയിൽ മലയാളിയായ സിമി നായർ എന്ന സ്ത്രീക്കെതിരെയാണ് പൂക്കളം അലങ്കോലമാക്കിയതിൽ കേസെടുത്തത്. സംപിഗെഹള്ളി പോലീസാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവതിക്കെതിരെ നടപടിയെടുത്തത്. ഓണപ്പൂക്കളം നശിപ്പിച്ചെന്ന പരാതിയിൽ പത്തനംതിട്ട സ്വദേശിനി സിമി നായർക്കെതിരെയാണ് കേസെടുത്തത്. കുട്ടികളേറെ സമയമെടുത്ത് തയ്യാറാക്കിയ അത്തപ്പൂക്കളം ഏറെ ധാർഷ്ട്യത്തോടെ ഇവർ ചവിട്ടി നശിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെ വിമർശനം വ്യാപകമായി ഉയർന്നു. അതിക്രമിച്ചു കയറൽ, ഭീഷണിപ്പെടുത്തൽ, ഒരു ഭാഗത്തിന്റെ വികാരം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് സിമി നായർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഫ്ളാറ്റിലെ കോമൺ ഏരിയയിൽ കുട്ടികൾ തീർത്ത പൂക്കളം സിമി നായർ ചവിട്ടി നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. തന്നീസാന്ദ്രയിലെ മൊണാർക്ക് സെറിനിറ്റിയിലാണ് സംഭവം നടന്നത്. ഫ്ളാറ്റിന്റെ കോമൺ ഏരിയയിൽ പൂക്കളമിട്ടത് ചോദ്യം ചെയ്ത് യുവതി തർക്കിക്കുന്നതും ശേഷം പൂക്കളത്തിൽ കയറി നിൽക്കുകയുമായിരുന്നു. പിന്നീട് തർക്കത്തിനിടെ പൂക്കളം നശിപ്പിച്ചു. ഫ്ളാറ്റിലെ ബൈലോ പ്രകാരം ഇവിടെ പൂക്കളമിടാനാകില്ല എന്നായിരുന്നു യുവതിയുടെ വാദം. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രശ്നമില്ലെന്നും കാണിച്ചോ എന്നും യുവതി മറുപടി നൽകുന്നതും കാണാം. പൊതുസ്ഥലം എന്നത് എല്ലാ താമസക്കാർക്കും ഒരുമിച്ച് ഉത്സവങ്ങൾ പങ്കിടാനും ആഘോഷിക്കാനുമുള്ളതാണെന്ന് സഹതാമസക്കാർ പറയുന്നുണ്ടെങ്കിലും ഇവർ അംഗീകരിക്കുന്നില്ല. പൂക്കളം നശിപ്പിക്കുന്ന വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ യുവതിക്കെതിരെ വ്യാപക വിമർശനവും ഉയർന്നിരുന്നു.
C C T V work हो रहा है ना?
हाँ Madam, वहाँ पे सी सी टी वी है, इसीलिए तो मैं खड़ा।
Done. Yeah yeah.
देखिए सुनील, तुम्हारी बीवी की तरह हर किसी को वीडियो में शूट मत करो।
हाँ.
तुम्हारी बीवी वो काम का होगा, मैं नहीं हूँ।
Hello madam, you
मेरा video shoot मत करो without my approval.
hello, how can you stand in front of our flower without our approval?
That could be a thing.
When we have done the work, you cannot stand in front of our approval.
ഇല്ല, You, you have to put pookalam in front of your house, not in the common
You cannot touch it here.
One second, one second, one second.
area.
Sing.
No, I will not come below.
അത് തൊടണ്ട, അത് ചെയ്യണ്ട, അതൊന്നും ചെയ്യണ്ട.
I I will there from you.
കാല് മാറ്റ, അത് അത് മാറ്റണ്ട കാല്.
I will. അതെ, ഞാൻ വെച്ചു.
ആ വച്ചു, അതാ ഇനി വെക്കണ്ട, വച്ചത്ര മതി. ഇനി കാല് മാറ്റൂ. ആ ചെയ്യും, എന്താ ചെയ്യും? നിങ്ങളെ എന്താ ചെയ്യണം ചെയ്യും. മാക്സിമം എന്താ ചെയ്യും നിങ്ങൾ?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഓർമ്മ. You people have done all nonsense.
ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങൾ Onam we will celebrate Onam.
You can celebrate.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും.
Onam is over, buddy.
Onam is over, buddy. We are celebrating it today.
And that is your decision.
ആ, that is our Onam. Further damage ഉണ്ടാക്കണ്ട. Please move, please move.
What will happen? Let me see what is the Constitution of India saying. Even in the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ കൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. We will not behave like a way you do. Kindly step out.
വിളിക്കൂ, നിങ്ങൾ എല്ലാവരും വിളിക്കും.
വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ. നമുക്ക് കിട്ടും. ഇതിന്റെ video C C T V clear ആയി കിട്ടും. ഞങ്ങൾക്ക് എവിടെ ഇടണം, ഞങ്ങൾ വിട്ട് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിക്കും.
ആ കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let let them know.
സിം
ഇല്ല വിനോദേ, I know what this what you people, I want my sofa here.
എന്ത് ചെയ്തു? Sofa എവിടെ അങ്ങനെ ഇട്ടോന്നേ.
എന്നെ പൂക്കളം വീട്ടിൽ കൊണ്ടുവന്നിടുന്നേ.
നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളാരും നിങ്ങളുടെ സർവന്റോ?
നിങ്ങളുടെ വീട്ടിൽ.
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിട്ടോളാം. ഇത് നിങ്ങളുടെ സംസ്ഥാനമാണോ? വെളച്ചിലെ കൈ വെച്ചിരുന്നാൽ കേട്ടോ.
Have you booked this uh, place for your people to sit here? Have you booked it?
There is no booking for lobby because it's a common area.
Uh, yeah, then, then you don't tell us that where to put, where not to put.
And I have a booking from one to four today.
Uh, you go sit now then.
Huh.
Go sit inside. We are okay.
Hmm.
We, we will give you at one o'clock.
Now you are questioning what my booking I have.
We will give you the uh, uh, party hall at one o'clock. Go sit there. Go sit there.
You can't even this place in the morning.
No, no, sorry.
I early morning I want my sofa to be here.
Yeah, hello. It is not your sofa. It is association. Ask them to come and put it back. Yes. Ask them to do that. We have done.
Association, where is association?
You go ask them, okay, you come and do this.
I will remove it right away.
What you will do the remove it right away.
It's also that's okay.
We will show where you have to.
Or you show.
Yeah, yeah. Just make sure that all the whatever, how much of an apartment you have, everything is there.
Subi, go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല അല്ല, we will circulate it.
You the vichara sir, okay?
We circulate a madness. We will circulate a madness.
That's it.
News desk KeralaKaumudi.